മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പത്തനംതിട്ട ഡി സി സിയുടെ നേതൃത്വത്തിൽ മന്ത്രിയുടെ പത്തനംതിട്ടയിലെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഓഫീസിന് സമീപം ബാരിക്കേഡ് വെച്ച് പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. അല്പനേരം ഗതാഗതം തടസ്സപ്പെട്ടു.
കാപ്പ കേസ് പ്രതി ഉൾപ്പെടെ ക്രിമിനലുകളെ സി പി എമ്മിലേക്ക് സ്വീകരിച്ചതിൽ പ്രതിഷേധിച്ചാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി വീണ ജോർജിന്റെ പത്തനംതിട്ടയിലെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പത്തനംതിട്ട റിംഗ് റോഡിലെ ഓഫീസിന് സമീപം ബാരിക്കേഡ് വെച്ച് പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. ഇതോടെ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രവർത്തകർ പ്രതിഷേധിച്ചു.
പത്തനംതിട്ട ജില്ലയിലെ പോലീസിന്റെ അധിപൻ അദ്ദേഹം പറയുന്നു, എസ് പി പറയുന്നു, ഇവരൊക്കെ കാപ്പ കേസിലെ പ്രതികളാണ്.
മന്ത്രി വീണ ജോർജിന് സ്വന്തം വകുപ്പിലെ കാര്യങ്ങൾ നോക്കാൻ സമയമില്ലെന്നും സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾ നാഥനില്ലാ കളരിയായി മാറിയെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡി സി സി പ്രസിഡന്റ് സതീഷ് കൊച്ചുപറമ്പിൽ പറഞ്ഞു. പോലീസ് സി പി എമ്മിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുകയാണെന്നും ഗുണ്ടാ മാഫിയകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് മന്ത്രി വീണ ജോർജും സി പി എം ജില്ലാ നേതൃത്വവും സ്വീകരിക്കുന്നതെന്നും ഡി സി സി പ്രസിഡന്റ് കുറ്റപ്പെടുത്തി.
മന്ത്രിക്ക് ആരോഗ്യ വകുപ്പിൽ ശ്രദ്ധിക്കുവാൻ സമയമില്ല. കാപ്പ കേസിലെ പ്രതികളെയും കഞ്ചാവ് മണൽ മാഫിയകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രി ആ ഭരണഘടന ലംഘനമാണ് നടത്തിയിരിക്കുന്നത്.
ബാരിക്കേഡ് വലിച്ചിളക്കി പ്രവർത്തകർ റിംഗ് റോഡിലിട്ടു. ഇതോടെ ഗതാഗതം അല്പനേരം തടസ്സപ്പെട്ടു. തുടർന്ന് പോലീസ് ഇടപെട്ട് ഗതാഗതം പുനഃസ്ഥാപിച്ചു. വരും ദിവസങ്ങളിലും വിഷയത്തിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ഡി സി സി നേതൃത്വം അറിയിച്ചു. Amrita News, Pathanamthitta.